100 വെരിക്കോസ് പേഷ്യന്റ് വന്നാൽ 100 ടൈപ്പ് ആയിരിക്കും ട്രീറ്റ്മെന്റ്.
ഞാൻ വന്നതിന് ശേഷം അനവധി ആൾക്കാരെ ഞാൻ പറഞ്ഞു വിടുന്നു വിട്ടു.
ചേട്ടൻ തന്നെ പറഞ്ഞു ഇങ്ങോട്ടേക്ക്.
ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്ന കാരണം നമുക്ക് സുഖമായപ്പോൾ നമ്മൾ വേറെ ആളെ പറയേണ്ട ഒരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ വരുന്നത്.
അമ്മ ഭയങ്കര ദൈവവിശ്വാസിയാണ്.
ഇപ്പൊ ആവശ്യത്തിന് ചിരിയുണ്ട് മുഖത്ത്. ആ കരഞ്ഞതിനൊക്കെ കൂടി ഇപ്പൊ ചിരിക്കുന്നുണ്ട്.
സത്യം ഡോക്ടറാണ് എന്നെ ഇത്രയാക്കി തന്നത്.
ഇനി തിരിച്ച് വിദേശത്ത് പോകണ്ട?
ആ, പോകുന്നുണ്ട്.
പണിക്ക് പോകുന്ന ഉറപ്പായി.
ആ, ഉറപ്പായി.
ഒരു 18 വർഷമായി തുടങ്ങിയിട്ട്.
18 വർഷമായി തുടങ്ങിയിട്ടല്ലേ?
ഒരുപാട് ചികിത്സകൾ ചെയ്തായിരുന്നു.
ഒരുപാട് ചെയ്താണ്.
ഓപ്പറേഷൻ വരെ ചെയ്തായിരുന്നു.
എന്നിട്ടും അത് ഇല്ല.
ഒരു മാറ്റമില്ല.
ഇപ്പൊ ഇവിടെ വന്ന ശേഷം
ഇവിടെ വന്നതിന് ശേഷമാണ് പരിപൂർണ്ണ സുഖമായി സുഖമായി
സുഖമായി വന്നോണ്ടിരിക്കുന്നത് അല്ലേ? നമസ്കാരം. അതായത് വേരിക്കോസ് വെയിൻ അത് നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അത് ഏത് സ്റ്റേജും ആകട്ടെ, അതായത് നിങ്ങൾക്ക് ഒരിക്കലും ഭേദപ്പെടുത്തില്ല എന്ന് തോന്നുന്നൊരു അവസ്ഥയിലാണെങ്കിൽ പോലും, ഇനി ഈ ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് നിങ്ങൾ മനസ്സുമെടുത്ത് നിൽക്കുകയാണെങ്കിൽ പോലും, നിങ്ങൾ അതെല്ലാം മറന്നേക്കതേ നേരെ ഇങ്ങോട്ടേക്ക് പോരി. ശ്രീ വൈദ്യനാഥ. ഇത് അതിന് വേണ്ടിയുള്ള സ്പെഷ്യലൈസ് ഹോസ്പിറ്റലാണ്. രണ്ട് പേര് ചേർന്ന് നടത്തുന്നത്. ഒന്ന് ഉണ്ണികൃഷ്ണനും പൂജാലക്ഷ്മിയും, ഭാര്യയും ഭർത്താവും ചേർന്ന് നടത്തുന്നൊരു ഹോസ്പിറ്റലാണ്. അങ്ങോട്ടേക്ക് നമ്മൾ കയറി പോകുന്നത്. ഇന്നത്തെ വിശേഷം മൊത്തം അതിനെക്കുറിച്ചാണ്. ബാ.
ഇവിടെ പല ടൈപ്പ് വെരിക്കോസ് ഉള്ള പേഷ്യൻസ്, ഇപ്പോൾ സ്റ്റേജ് 1, 2, 3, 4 ഉൾപ്പെടുന്ന പേഷ്യൻസിന് ഒരുപാട് പേരുണ്ട്. പല ടൈപ്പ് വ്രണങ്ങളുള്ളവരുണ്ട്. അപ്പം നിങ്ങൾക്കത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം.
ഇപ്പൊ നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, മുഴുവനും ഇങ്ങനെ കംപ്ലീറ്റ് പൊട്ടിയിട്ട് വ്രണമായിട്ട് ഉണങ്ങിയൊരു അവസ്ഥയാണ് കാണുന്നത്. അപ്പം ഈ അത്ര പീക്ക് അവസ്ഥയാണ് വന്നു വരുന്നത്.
തൊലി മാത്രം പൊട്ടിയിട്ട് ഇങ്ങനെ വെള്ളം ഒഴുകുന്ന ഒരു സ്റ്റേജാണ്. ഇതിനെ നമ്മൾ അൾസേഴ്സ് എന്നാണ് വിളിക്കുക. ഈ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ it's a chronic venous ulcer ആയിരുന്നു. ഭയങ്കര മീൻസ് കാലതാമസം എടുത്തു പോലെ നടന്ന് വന്നപ്പോൾ തന്നെ അച്ഛൻ ഭയങ്കര കരഞ്ഞിട്ടാണ് ആദ്യം വന്നത്.
കയറി വന്നല്ലേ?
അതെ. പിന്നെ നമ്മൾ ആദ്യം ഇതിനകത്ത് മുറിവ് ഉണക്കാനാണ് ആദ്യം ട്രീറ്റ്മെന്റ് കൊടുത്തത്.
ഫസ്റ്റ് മുറിവ് ഉണക്കാൻ കൊടുത്തത്.
മുറിവ് ഉണക്കാൻ ട്രീറ്റ്മെന്റ് കൊടുത്തതെന്ന് പറഞ്ഞാൽ ലീച്ച് തെറാപ്പി ചെയ്തു. പിന്നെ ബ്ലഡ് ലെറ്റിംഗ് തെറാപ്പി. നമ്മൾ അത് ഓരോ അവരുടെ ഇതനുസരിച്ച് നമ്മൾ ചെയ്യും. പിന്നെ നമ്മൾ ഇത് ഈ മുറിവ് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഈ കുറച്ച് ബൾജ് ചെയ്തിരുന്ന വെയിൻസ് ചുരുങ്ങാൻ വേണ്ടിയിട്ട് കാലിൽ ധാര ചെയ്തു. തൈലധാര, കഷായധാര, അത് പഞ്ചകർമ്മയിൽ പെടുന്നതാണ്.
ധാര ചെയ്തു.
അത് മുറിവെല്ലാം ഉണങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യുന്നത്.
ഏതവസ്ഥയിലായിരുന്നു കാലൊക്കെ ആ സമയത്ത്?
കാല സമയത്ത് നമ്മൾ കാല് തട ചവിട്ടാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്നു വന്നത് ഇവിടെ.
ചവിട്ടാനും പറ്റത്തില്ലായിരുന്നു.
ചവിട്ടാൻ മേലെ കൊണ്ട് ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഇതിലും വ്രണങ്ങളുണ്ടായതിൻ്റെ പേരിലും നമുക്കതിനകത്ത് പറ്റാത്തൊരവസ്ഥയിലാണ് ഇവിടെ വന്നത്. പക്ഷേ അത് നമുക്ക് അത് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നതും ഉള്ളിൽ മരുന്ന് കഴിക്കുകയും ബ്ലഡ് എടുക്കുകയും ഒക്കെ ചെയ്തു വന്നപ്പോഴത്തേക്ക് പൂർണ്ണമായിട്ട് ഉണങ്ങി.
പൂർണ്ണമായിട്ട് ഉണങ്ങി.
ഇത് ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയായിരുന്നു ഇവിടെ വന്നത്. കാരണം ഇവിടെ മൊത്തം റെഡ്നെസ് ആയിരുന്നു.
ഓ, ഇവിടെ full ചുമന്നിരിക്കുകയായിരുന്നു.
Redness full ചുമന്ന് ഇവിടെ എല്ലാം അങ്ങ് ബ്ലാക്ക് ആയി. സ്കിന്ന് മൊത്തം ബ്ലാക്ക് ആയിരുന്നു. ഇവിടെ എല്ലാം അങ്ങ് പൊട്ടി ചൊറിഞ്ഞ് മൊത്തം ഇവിടെ എല്ലാം അലർജി ആയിരുന്നു.
Full, ഇവിടെയൊക്കെ പൊട്ടലുണ്ടല്ലേ?
ഇവിടെ എല്ലാം ഈ പാടല്ലായിരുന്നു, നല്ല ബ്ലാക്ക് ആയിട്ട് ഇരുന്നിരുന്നായിരുന്നു.
ഇവിടെ എന്തോരം ഉണ്ടായിരുന്നു പൊട്ടല്?
ഇവിടെ ദാ ഇത്രയും ഭാഗം മുറിവായിരുന്നു.
വലിയ മുറിവായിരുന്നു.
വലിയ മുറിവായിരുന്നു.
അപ്പൊ ഈ ബ്ലഡ് ക്ലോട്ട് ആവുന്ന ഒരു സ്റ്റേജാണ് ഉള്ളിലെല്ലാം. അപ്പൊ സാധാരണ ആൾക്കാർക്ക് ചെയ്യുന്ന പോലെ ഓയിൽ മസാജോ അല്ലെങ്കിൽ ധാരയോ ഈ ബ്ലഡ് ലെറ്റിംഗ് തെറാപ്പിയോ എനിക്ക് അമ്മയിൽ ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ആകെപാടെ നമുക്ക് ലീച്ച് തെറാപ്പിയും പിന്നെ വ്രണഹര ചികിത്സയും മാത്രമേ അമ്മയ്ക്ക് ഞങ്ങൾ അതായത് വൂണ്ട് ഹീലിംഗ് ട്രീറ്റ്മെന്റ്, നമ്മൾ കഷായധാര, പിന്നെ ഡ്രസ്സിങ്, അങ്ങനെ ധൂപനം, അങ്ങനെ കുറേ മെത്തേഡ്സ് ഉണ്ട്.
വ്രണഹര ചികിത്സ. ഓക്കെ ഓക്കെ. ആ,
അത് മാത്രമേ അമ്മയ്ക്ക് ചെയ്യൂ. നമുക്കൊന്ന് അമർത്തി ഒന്ന് നീര് പോകാനൊന്ന് മസാജ് പോലും ചെയ്യാൻ പറ്റില്ല, ആ ഒരു സ്റ്റേജാണ്.
പറ്റത്തില്ല.
അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു എത്രത്തോളം എത്ര ദിവസം എടുക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം സാധാ പേഷ്യൻസിനെ പോലല്ല, ഒരു വെല്ലുവിളിയാണ് നമ്മൾ ഏതല്ലേ.
ഇത് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് കേസാണ്.
അതെ അതെ അതെ. എന്നിട്ട് പറഞ്ഞാൽ അയ്യോ ഡോക്ടർ എനിക്ക് ലീച്ച് തെറാപ്പി ചെയ്താൽ എന്തെങ്കിലും പ്രശ്നം വരുമോ, ക്ലോട്ട് ഉണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞില്ല ഒന്നും വരില്ല, നമുക്ക് ചെയ്യാം. കാരണം അത്രയ്ക്ക് രാത്രിയിലും പകലും എല്ലാം ഇവിടെ വാർഡിൽ കിടന്നാലും റൂമിൽ കിടന്നാലും കരച്ചിലാണ്, ഫുൾ കരച്ചിലാണ്. ഞാൻ പറഞ്ഞ അപ്പം ഞങ്ങൾ ചെയ്തു. എന്തായാലും അമ്മ ഭയങ്കര ദൈവവിശ്വാസിയാണ്.
ഇപ്പൊ ആവശ്യത്തിന് ചിരിയുണ്ട് മുഖത്ത്. ആ കരഞ്ഞനൊക്കെ കൂടി ഇപ്പൊ ചിരിക്കുന്നുണ്ട്.
ശരിയുണ്ട്. നല്ല ബ്ലെസ്സിങ് സത്യം. ഈ ഡോക്ടറാണ് എന്നെ ഇത്രയാക്കി തന്നത്.
ചേട്ടനെ ഇവിടെ വരുമ്പോഴേ എന്തായിരുന്നു ആ സാഹചര്യം, എങ്ങനെയായിരുന്നു അത്?
കാല് ഭയങ്കര നീരും വേദനയും മുറിവൊക്കെ അങ്ങ് വലുതായിരുന്നു.
വലിയ മുറിവായിരുന്നു അല്ലേ?
വലിയ മുറിവായിരുന്നു.
നല്ല നീരുണ്ടായിരുന്നു കാലിന്, ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
നല്ല നീരുണ്ടായിരുന്നു കാലിന്. ഒന്നും ചെയ്യാൻ ഒക്കത്തില്ലായിരുന്നു.
ചേട്ടൻ എന്താ ചെയ്തോണ്ടിരുന്നത്, എന്താ ജോലി എന്താ ചെയ്തോണ്ടിരുന്നത്?
ഞാൻ ഡ്രൈവറാണ്, JCB. ഒരു 18 വർഷമായി തുടങ്ങിയിട്ട്.
18 വർഷമായി തുടങ്ങിയിട്ടല്ലേ? അപ്പൊ ഇത് ഇതിനു മുമ്പ് ട്രീറ്റ്മെന്റ് ഒന്നും പോയില്ലായിരുന്നോ?
ഒരുപാട് ചികിത്സകൾ ചെയ്തായിരുന്നു. ഒരുപാട് ഓപ്പറേഷൻ വരെ ചെയ്തായിരുന്നു.
ഒരുപാട് ചെയ്താണ്, എന്നിട്ടും അത് മനസ്സിലായി.
ഒരു മാറ്റമില്ലായിരുന്നു.
ഇപ്പൊ ഇവിടെ വന്ന ശേഷം
ഇവിടെ വന്നതിന് ശേഷമാണ് പരിപൂർണ്ണ സുഖമായി സുഖമായി വരുന്നത്.
സുഖമായി വന്നോണ്ടിരിക്കുന്നല്ലേ?
ഇദ്ദേഹത്തിന് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഫോർത്ത് സ്റ്റേജ് വീനസ് അൾസർ തന്നെയാണ്. ഇതിനകത്ത് ഇവിടെ ഒരു ഈ ഒരു വൂണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു സൈനസ് ഉണ്ടായിരുന്നു. അതായത് ഇവിടെ ഒരു ചെറിയ ഹോൾ ഉണ്ടായിരുന്നു ആദ്യം. ഈ ഹോൾ, അതെ അതെ അതെ.
ഓ, ഇവിടെ ആ ഭാഗത്ത് ആ
അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ആ വൂണ്ട് ഹീലിങ്ങിനുള്ള എല്ലാ മെത്തേഡ്സും ഇതിൽ ഫോളോ ചെയ്തു. 4-5 സ്റ്റെപ്പ് ഇതിലെല്ലാം ഫോളോ ചെയ്തു. ഇതിനകത്തേക്ക് നമ്മൾ ത്രെഡിങ് ചെയ്ത് ത്രെഡിങ് ചെയ്ത് അകത്ത് നിന്നും ഹീലാക്കി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ അതിനുശേഷം ഇതിനകത്ത് മരുന്നുകളെല്ലാം വെച്ച് ഈ പറയുന്ന 4 സ്റ്റേജ് ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്ത് ബാക്കി മുറിവ് ഉണങ്ങിയതിന് ശേഷം blood letting therapy, leech therapy, പിന്നെ അതുപോലെ കഷായം കൊണ്ടുള്ള ധാര, വ്രണധൂപനം, ഇതെല്ലാം ഇതിൽ ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റേജിൽ നമുക്ക് എത്തിച്ചത്.
എത്തിച്ചത്. ഇത് എത്ര കാലമായിട്ടുണ്ട് ഇപ്പൊ അനുഭവിക്കുന്നുണ്ട്? ഇത്
ഇതിപ്പോൾ ഒരു 4-5 വർഷമായി ആയി.
വർഷമായി. അത് പതുക്കെ പതുക്കെ പിന്നെ ഭയങ്കര വലുതായി,
ആ പിന്നെ ഈ നീരാവുന്നു, നീരാകുമ്പോഴവിടെ ചെറിയൊരു മുറിവ് വന്നാൽ അപ്പോഴേ ഇത് വലുതാവും.
നീരാകുന്നു, വലുതാവും.
ആ അപ്പോഴേ എനിക്ക് പനിയൊക്കെ ഉണ്ടാവും, പനിയും ഭയങ്കര BP ഒക്കെ കുറവും അങ്ങനെയൊക്കെ വന്നു.
ഒരു ചെറിയ പൊട്ട് വന്നാൽ പിന്നെ പൊട്ടി പൊട്ടിക്കൊണ്ടിരിക്കും പ്രശ്നം.
ആ ഇപ്പം കുഴപ്പമില്ല.
ഇപ്പം ഓക്കെയാണ്, എല്ലാം സെറ്റായി.
ആ.
എത്ര കാലമായിട്ടുണ്ട് വെരിക്കോസ്?
എൻ്റെ 17 വയസ്സ് തൊട്ട്.
17 വയസ്സ് തൊട്ട്. ഇപ്പം പ്രായം എത്രയായി?
ഇപ്പം 30.
30 വയസ്സ്. അപ്പൊ ഇതെങ്ങനെയാ ഇത് ഫസ്റ്റ് മനസ്സിലായത്? എങ്ങനെയാ ഇത് ഫീൽ ചെയ്ത്? എങ്ങനെയാ ഇത്?
ആ, ഇവിടെ ഞരമ്പ് പിടഞ്ഞിരിപ്പുണ്ടായിരുന്നു.
പുറത്ത് കാണാമായിരുന്നു പെടഞ്ഞില്ല.
ആ, പുറത്ത് കാണാമായിരുന്നു.
ആ, ഓക്കെ.
അന്ന് കുഞ്ഞിലേ അറിയത്തില്ലായിരുന്നു ഇങ്ങനെ വെരിക്കോസ ഇങ്ങനെ ആവും പൊട്ടുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു, ആരും പറഞ്ഞു തന്നില്ല.
ആ,
പിന്നെ ഒത്തിരി നാളിപ്പം കുഞ്ഞ് ഡെലിവറിക്ക് ശേഷം ഇതിങ്ങനെ കൂടിയ കാല് നീരൊക്കെ വന്ന് പിന്നെ അവിടെ ഒരു കളർ വ്യത്യാസം വന്നിട്ട് പിന്നെ പതുക്കെ പതുക്കെ മുറിവാകാൻ തുടങ്ങി.
ആക്ച്വലി ഇത്രയും ചെറുപ്പത്തിൽ ഈ വെരിക്കോസ് വരുമോ?
വരും. എന്നാൽ ചില ആൾക്കാർക്ക് ജന്മനാ തന്നെ ഈ വെയിൻസിനകത്തോട്ടുള്ള വാൽവുകൾ ഡിസ്ഫങ്ഷൻ ആയിരിക്കും. അതായത് വാൽവിൻ്റെ പ്രവർത്തനം തകരാറിലായിരിക്കും. അവരൊരു ടീനേജൊക്കെ എത്തുമ്പോഴാണ് ഇത് പുറത്തേക്ക് വരുന്നത്.
വരുന്നത്.
സെയിം സിമിലർലി എനിക്ക് 15 വയസ്സുള്ള ഒരു ബോയി ഉണ്ട് ഇപ്പം ട്രീറ്റ്മെൻറ്റിൽ ഉണ്ട്.
ട്രീറ്റ്മെന്റിലുണ്ട്. 15 വയസ്സേ ഉള്ളൂ പക്ഷേ.
15 വയസ്സേ ഉള്ളൂ. അവനെ ഇതുപോലെ കാലിൽ വെരിക്കോസ് വെയിൻ. അപ്പം ഫുട്ബോളൊക്കെ കളിക്കാൻ പോയപ്പോൾ കൂട്ടുകാർ കളിയാക്കുന്നു, കാല് ഇങ്ങനെ നീരൊക്കെ വന്നിരിക്കുന്നു.
ആ,
അപ്പം അവൻ ഭയങ്കര ഡിപ്രസ്ഡ് ആണ്. അപ്പം അങ്ങനെയാണ് എന്നെ കാണാൻ വന്നത്. അപ്പം ആ ഏജ് ആണ് നമ്മളെ ഫാക്ടർ. അപ്പം ഏജ് അല്ല, പ്രായഭേദമന്യേ എല്ലാവർക്കും വരാം.
എല്ലാവർക്കും വരാം.
ഒരു ചെറിയ ഇതണക്ക് വന്നിട്ട് പൊട്ടി കുഴിഞ്ഞങ്ങ് താഴും, കുഴിഞ്ഞങ്ങ് താഴും, നല്ല നല്ല കുഴിഞ്ഞ് താന്ന് പിന്നെ അത് നല്ല നീരാവും.
കുഴിഞ്ഞങ്ങ് പോകും. ഓ,
പിന്നെ വേദന, ഭയങ്കര വേദനയാണ്, ഭയങ്കര വേദന, തലയ്ക്ക് കയറുന്ന വേദനയാവും.
ഭയങ്കര വേദനയാണ്.
ഇതെല്ലാം നല്ല പൊട്ടിയതായിരുന്നു, ഇതെല്ലാം നല്ല പൊട്ടിയതാണ്.
ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കംപ്ലീറ്റ് ഉണങ്ങിയല്ലേ?
നല്ല മാറ്റമുണ്ട്.
ഒരു ഫുൾ നീരുമില്ല, ഒന്നുമില്ല.
കംപ്ലീറ്റ് ഉണങ്ങി, നീരും ഇല്ല, നല്ല ഒന്നുമില്ല, പഴയത് കണക്ക് കാലായി.
ക്രോണിക് ആയിട്ടുള്ള വീനസ് അൾസർ ആയിട്ടില്ല, എന്നാലും ക്രോണിക് ആണെന്ന് നമുക്ക് പറയാം. എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു വ്രണമാണെങ്കിലും അത് വന്നു കഴിഞ്ഞാൽ ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ട്, പിന്നെ ഭയങ്കരമായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് പറഞ്ഞാൽ നീര്, വേദന, വെള്ളം എടുക്കുക, കാല് തറയെ കുത്തുമ്പോഴെല്ലാം കുത്തി വലിച്ച വേദന, അങ്ങനെ. അപ്പം ഇങ്ങനെ ഒരു സ്റ്റേജ് വരുമ്പോൾ നമുക്ക് ഒരു ഇതെന്ന് പറഞ്ഞാൽ സാധാരണ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് ഇതിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ മൾട്ടിപ്പിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ്, ഏരിയാസിലാണ് ഈ വൂണ്ടുള്ളത്.
ആ, സാധാരണ നമ്മൾ കണ്ട ഒരു ഭാഗത്താണ് വന്നത്, ഇത് നിറച്ചുകൊണ്ടല്ലേ?
അപ്പോൾ അതെ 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 ഈ ഈ ഈ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ ഭയങ്കര പെയിൻഫുൾ ആണ്. കാരണം അപ്പം നമ്മൾ പിന്നെ ആദ്യം ലീച്ച് തെറാപ്പി ചെയ്തിട്ട് ഇതെല്ലാം ഉണക്കി.
ഈ സൈഡൊക്കെ ഇങ്ങോട്ട് നോക്കിയത്, ഈ സൈഡ് ഇവിടെ ഇങ്ങനെ നിറച്ചു വന്നല്ലേ?
ആ അതെ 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 ഇതൊക്കെ നമ്മൾ ലീച്ച് തെറാപ്പി ചെയ്തിട്ട് ഉണക്കിയതാണ്.
ഇവിടെ തന്നെ ഒന്ന് നാലഞ്ചെണ്ണം വന്നല്ലേ? ഉണക്കിയെടുത്താണ്.
ഉണക്കി എടുത്തിട്ട് പിന്നെ ഇതേപോലെ ഇപ്പം ഇത് ഇന്റേണലി ഉള്ള വെരിക്കോസ് ആണ്. അപ്പം നമുക്ക് ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ബ്ലഡ് ലെറ്റിംഗ് തെറാപ്പി ചെയ്തു, സിരാവേധനം ചെയ്തു.
ആ,
അപ്പോഴത്തേനും കാലിലെ നീരും അതൊക്കെ ഒരു പരിധി വരെ കുറഞ്ഞു. അതിനുശേഷം നമ്മൾ ബോഡി ട്രീറ്റ്മെൻറ്റ് കൊടുത്തു, പഞ്ചകർമ്മ. അപ്പം നമുക്ക് എക്സ്പെൻസ് എന്ന് പറയുന്നത് ബ്ലഡ് എടുക്കുന്നതിനോ ഡ്രസ്സിങ്ങിനോ ഒന്നും വലിയ എക്സ്പെൻസ് ഇല്ല. നമ്മൾ ഉപയോഗിക്കുന്ന ആ റിക്വയർമെൻറ്റ്സിൻ്റെ ആ ഒരു റേറ്റ് ആണ് അതിനകത്ത് ആകുന്നത്.
സാധാരണക്കാർക്ക് പോലും 100% താങ്ങാവുന്ന രീതിയിലാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണും. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇത് നമ്മൾ സാമ്പത്തികം മാത്രം നോക്കി നടത്തുന്ന ഒരു സ്ഥാപനമല്ല. നമുക്ക് ഓരോ കാര്യങ്ങളും പറയുമ്പോൾ നമുക്ക് മനസ്സിലായി സാമ്പത്തികം വളരെ ഇമ്പോർട്ടൻസ് കുറവുള്ളൊരു സ്ഥാപനമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. കാരണം ഏറ്റവും വേദന അനുഭവിക്കുകയും എന്നാൽ വളരെ കുറഞ്ഞ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതിൽ കൊണ്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ തീർച്ചയായും താഴത്ത് കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, മാക്സിമം പേർക്ക് ഷെയർ കൊടുക്കുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ കാണാം. അതുവരെ ബൈ.